ഈ രണ്ടാഴ്ചയോളം ഇവിടെ കുറേ സ്ത്രീകളെ കൊണ്ട് വണ്ടിയിലിറക്കി വടംവലിയും കൂക്കുവിളിയും ബഹളവും. അപ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം സർക്കാർ പരിപാടിയെന്നാണ്.
ഈ പറമ്പ് 10 ഏക്കർ 48 സെന്റ് വസ്തുവാണ്. അതുപോലെ അറിഞ്ഞുകൂടാതെ AI ആണ് ഇവിടെ ഇരിക്കുന്നത്.
201 തൂക്കക്കാരാണ് വ്രതം എടുത്ത് നിൽക്കുന്നത്. അവർക്ക് ഇവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല.
കോടതി കേസ് നടക്കുകയില്ലേ, അപ്പോൾ അത് മാനിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുമുണ്ട്, അവർക്കുമുണ്ട്. ഈ ക്ഷേത്ര കാമ്പൗണ്ടിൽ എൻ്റെ ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു രാഷ്ട്രീയ പരിപാടിയും വേണ്ട.
നമസ്കാരം. ചിറയൻകീഴ് ശാർക്കര ദേവിയുടെ സന്നിധിയിലാണ് ഞാൻ. ഈ അമ്പലത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ റോഡിൻ്റെ വിഷയം, അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഈ വഴിപാടിനൊക്കെ ഇരട്ടി കാശാക്കി സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ വേറെ വഴിക്ക് പോണ വഴിക്ക് എന്നെ അത്യാവശ്യമായിട്ട് അവർ വിളിച്ച് വരുത്തിയാണ്. ചേട്ടാ, എന്താട്ടാ വിഷയം? വിഷയം പറയട്ടെ.
വിഷയം എന്ന് പറയുന്നത് നമ്മളിവിടെ ഇത് ഈ നമ്മളിപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ഇത് ബന്ധപ്പെട്ടുള്ളൊരിതാണ്. അപ്പം നമ്മൾ നേരത്തെ നമ്മളിതിൻ്റെ കേസ് കോടതി കിടക്കുന്നതാണ്. ഈ കേസ് കോടതി കിടക്കുന്നിട്ടും ഇവരിത് വീണ്ടും ഈ സദസ്സ് വെച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
പണിയാൻ വേണ്ടി മീൻസ് ആൾക്കാർ
ആ സാധനങ്ങളൊക്കെ ഇവർ ഇന്നും ഇന്നലെയായിട്ട് ഇപ്പോൾ കൊണ്ടിറക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അത് ഈ കോടതി,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നവകേരള സദസ്സ് ഇവിടെ നടന്നെന്താ വിഷയം?
അല്ല, വിഷയമൊന്നുമില്ല. ഇത് ഈ ശാർക്കര ദേവി സന്നദ്ധിയിൽ മറ്റുള്ള പൊളിറ്റിക്കൽ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് പാടില്ലെന്നാണ് ഇവർ പൊതുവെ പറയുന്നത്. അപ്പം നമ്മളിവിടെ അങ്ങനെ നിയമമില്ല. നമ്മൾ
കോടതി വിധിയുണ്ട്.
RSS ശാഖ നടത്തിക്കൊണ്ടിരുന്നതൊക്കെ ഇതിപ്പോൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇവിടെ കേസ് കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാഴ്ച ഇത് ആദ്യം ഇവിടെ ക്ഷേത്രത്തിൽ ക്ഷേത്ര കാമ്പൗണ്ട് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നൊരു വിധി, കോടതി വിധിയുണ്ട്. ആ വിധിയെ മറികടന്നുകൊണ്ട് ഇവർ ബാലസംഘത്തിൻ്റെ ഒരു പരിപാടി ആ സ്കൂളിൽ വെച്ച് നടത്തുമ്പോഴും ഇവർ മൊത്തം കൊടി അവിടെ കെട്ടിയാണ് ചെയ്തത്. ആരും പ്രതികരിച്ചില്ല. ഈ ദേവസ്വം ഈ ഇരിക്കുന്ന AIയുടെ ഇതോടുകൂടിയാണ് ഇത് ചെയ്തത്. അതിനുശേഷം അവരിപ്പോൾ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പരിപാടി നടത്തുന്നത് സർക്കാർ പരിപാടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ നടത്തുന്നത്. ഈ രണ്ടാഴ്ചയോളം ഇവിടെ കുറേ സ്ത്രീകളെ കൊണ്ട് വണ്ടിയിലിറക്കി വടംവലിയും കൂക്കുവിളിയും ബഹളവും. അപ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം സർക്കാർ പരിപാടിയെന്നാണ്. ഇവിടെ വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് വരുന്ന ഭക്തരും അല്ലാതെ നാനാജാതി മതസ്ഥരും വൈകുന്നേരങ്ങൾ അവരുടെ മനസ്സമാധാനത്തിനും ഒരു അല്പം വന്ന് ഒരു ശാന്തി കിട്ടാൻ വേണ്ടി ഈ ആലിൻ്റെ പരിസരത്തുമൊക്കെയാണ് നിൽക്കുന്നത് മനസ്സമാധാനത്തിന് വേണ്ടി. ആ സമയത്ത് ഈ കോപ്രായങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്ന സമയത്ത്
ചേട്ടാ, കലാരൂപങ്ങളെ കോപ്രായം പറയുന്നത്
അല്ല, അത് ക്ഷേത്ര ഈ കാളിത്തറയുടെ ഫ്രണ്ടിലാണ് ഈ വടംവലിയും ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തിരക്കി ഇതെന്താണ് പരിപാടി. അപ്പോൾ ഇത് നവകേരള സദസ്സുമായിട്ട്
നിങ്ങൾക്ക് മാത്രമാണോ വിഷയം, അല്ലെ ജനങ്ങൾക്കെല്ലാം വിഷയമുണ്ടോ?
നാട്ടുകാരെല്ലാം ഇതിനെതിരാണ്. നാട്ടുകാരെല്ലാം ഇതിനെതിരാണ്. അല്ല, ഇപ്പം നമ്മുടെ മാത്രമല്ലല്ലോ ഈ പറമ്പെന്ന് പറയുന്നത്, നമ്മുടെ മാത്രം പറമ്പല്ലല്ലോ. ഈ ശാർക്കര ദേവി സന്നിധി എന്ന് പറയുന്നത് നാട്ടുകാരുടെയും കൂടെ, എല്ലാ നാട്ടുകാരുടെയും കൂടെ ഇതാണ്. അപ്പോൾ അവരും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നുള്ളതാണ്.
ഞാൻ ഒരു കാര്യം കൊണ്ട് പറയട്ടെ, നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിമാരൊക്കെ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് തന്നെ എതിർക്കുന്നു? അതുകൊണ്ട് കാര്യം
പാടില്ലല്ലോ.
ഇവിടെ നടക്കുന്നത് ഈ ക്ഷേത്രം ഹിന്ദു ആചാരം പ്രകാരം ഇവിടെ ആഹാരങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വ്രതശുദ്ധിയില്ലാതെ ആ സ്ത്രീ ജനങ്ങളെ കൊണ്ടുവരുന്നു. അത് ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ, അത് എങ്ങനത്തെ ഫുഡാണ്? ഈ ക്ഷേത്ര പരിസരത്ത് എന്ത് ഫുഡാണ് കൊണ്ടുവരുന്നത്?
ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വല്ലതും പറഞ്ഞോ?
എന്ത് കൊണ്ടുവരുന്നത്?
ഇവിടെ മത്സ്യമാംസങ്ങൾ കൊണ്ട് വിതരണം നടത്തി.
നടത്തിയോ?
ഈ പരിപാടി നടത്തുന്ന സമയത്ത് ഈ പരിപാടി ഞങ്ങളെ ഒരു ക്യാമറയില്ല, കാരണം അപ്പോൾ CPM-ൻ്റെയും CPIയുടെയും പാർട്ടിക്കാരാണ് ഇത് നടത്തുന്നത്.
തെളിവുണ്ടോ?
അവിടെ ചെന്ന് നിന്നിട്ട് നമ്മൾ ക്യാമറ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവർ വിതരണം ചെയ്തു.
ഈ ക്ഷേത്ര പരിസരത്തിനകത്ത് മത്സ്യമാംസം വിതരണം ചെയ്തു, ഉറപ്പാണോ?
മത്സ്യമല്ല, ചിക്കനാണ് വിതരണം ചെയ്തത്. ചിക്കൻ ബിരിയാണി വിതരണം ചെയ്തു. അവർ പറയട്ടെ അവർ വിതരണം ചെയ്തില്ലെന്ന്. അത് ഈ പറമ്പിനകത്താണ് ചെയ്തത്. ഈ പറമ്പ് 10 ഏക്കർ 48 സെൻറ്റ് വസ്തുവാണ്. അതുപോലെ അറിഞ്ഞുകൂടാതെ AI ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഇവിടുത്തെ പരിപാടികൾ മൊത്തം ഇവിടെ നടത്തിച്ച് അവരെ അറിവോടുകൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ നടത്തുന്നത് കോടതി ഉത്തരവുണ്ട്. കോടതി ഉത്തരവിൽ ഒരു കായിക അഭ്യാസങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടികളും ഈ ഗ്രൗണ്ടിൽ നടത്താൻ പാടില്ലെന്നാണ് ഉണ്ട്.
അങ്ങനെ നിയമമുണ്ടോ?
എൻ്റെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
നിയമം ഇറക്കിയതിൻ്റെ പേപ്പർ എൻ്റെ ഇരിപ്പുണ്ട്.
ഇവിടെ ഈ പറയുന്ന സർക്കാർ സംവിധാനത്തോടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്താൻ പാടില്ല എന്ന്.
പാടില്ല എന്ന് നിയമമുണ്ട്, ഉണ്ട്.
പക്ഷേ ഇത് സർക്കാർ സംഭവമാണ്, സർക്കാരാണ് വരുന്നത്.
സർക്കാർ ഇറക്കിയ നിയമം അതിൽ ഈ RSSൻ്റെ ശാഖയുമായി നടത്തുന്നത് ബന്ധപ്പെട്ട് കേസിന് പോയ ആളാണ് ഞാൻ. അപ്പോൾ അതിലെ പ്രതികളാണ് ഞങ്ങൾ. ഇവർ കൊണ്ടുവന്ന് കേസ് കൊടുത്തത്. രണ്ട് ഭക്തരല്ലാത്ത വ്യാസനും വിജയനും കൂടെ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് അതിൽ വിധി വന്നതാണ്. 1959 വിധി വീണ്ടും പുനരുദ്ധരണം നടത്തി നടപ്പിലാക്കി. അത്ര മാത്രമേ ഉള്ളൂ.
എന്താണ് വിധി? എന്താണ് കോടതി വിധി? എന്താണ്?
വിധിയുടെ കൂടുതൽ പകർപ്പ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ 59 വിധിയാണെന്ന് മാത്രം അറിയാം.
അല്ല, വിധിയുടെ സാരാംശം എന്ന് പറയാൻ പറ്റുമോ?
സാരാംശം എന്ന് പറഞ്ഞാൽ ഇത് നടത്താൻ പാടില്ല, ഇവിടെ കായിക അഭ്യാസങ്ങളൊന്നും നടത്താൻ പാടില്ല, മാസമായിട്ട് ഡ്രില്ല് നടത്താൻ പാടില്ല എന്നാണ് വിധിയിൽ വന്നിരിക്കുന്നത്. നമ്മളിവിടെ മാസമായിട്ടൊന്നുമില്ല ഇരിക്കുന്നത്, നമ്മൾ 5-6 പേര് കൂടിയിരിക്കുകയായിരുന്നു അവിടെ. അല്ലാതെ ഈ ക്ഷേത്രപ്പറമ്പിലൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം വരാൻ പോകുന്നത് 21 മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെയാണ് വരാൻ പോണത്.
ക്ഷേത്രപ്പറമ്പിൽ
ഒരു സർക്കാർ സംവിധാനമാണ്. ആ സമയത്ത് ഈ പറയുന്ന ആരുടെ പ്രതിഷേധമാണ്? നിങ്ങളുടെ പൊതുജനങ്ങൾ
അല്ലേ? സർക്കാർ സംവിധാനം എന്ന് പറയുന്നതിന് നമ്മൾ സർക്കാർ സംവിധാനത്തിനെ നമ്മൾ ഒന്നും പറയുന്നില്ല, അത് നല്ലത് തന്നെയാണ്, നാട്ടുകാർക്ക് നല്ല ഉപയോഗപ്പെടുന്നുണ്ട്. അത് നമ്മൾ ഈ പറയുന്നത് ഒരു പന്തിയിൽ രണ്ടൊരു വിഷം കാണിക്കേണ്ട കാര്യമുണ്ടോയെന്നാണ് ചോദിക്കുന്നത്.
ഇവിടെ നിയമം കിടക്കുകയല്ലേ ഇവിടെ.
അതായത് നിയമം കിടക്കുമ്പോഴത്തേക്ക്
ഈ വിധി വരുന്നത് ഇവർക്ക് മാത്രം എന്താ അങ്ങനെ ഒരു വിധി? അത് ശാർക്കര അമ്പലത്തിൻ്റെ ക്ഷേത്രം, ഒരു ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിൽ മാത്രമേ ഇത്തരം പ്രവൃത്തികൾ നടത്താൻ പറ്റൂ, അങ്ങനെ ഒരു ശാഠ്യം ഇവർക്കെന്താ?
നമ്മളിതിപ്പോൾ ഇതിനെതിരെ
ഇത് വേറല്ല മുസ്ലിങ്ങളുടെ പള്ളിയുടെ പരിസരത്തോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനികളുടെ പരിസരത്തോ ഇല്ല.
വർഗീയത പറയല്ലേ പ്ലീസ്.
വർഗീയത പറയുന്നതല്ല, അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് ഇവർ നടത്തുമോ? ഇതിവിടെ എല്ലാവരും നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇവരല്ലേ ഈ CPM-ൻ്റെ വ്യാസനോ അവരൊക്കെ അല്ലേ ചെയ്തത്?
അതും ഒരു നടയാണ്. അവിടെ വെച്ചാണ് ഈ കുറോപ്പൈത്തങ്ങളെല്ലാം.
അല്ല, ഞാൻ ആലോചിക്കുന്നത് വേറെ ഒന്നല്ല. ഇതിന് തൊട്ട് പിറകിലുള്ള സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഭയങ്കര വലിയ ഗ്രൗണ്ടല്ലേ, അവർക്ക് അവിടെ നടത്താം.
ഗ്രൗണ്ടുണ്ട് ഈ പഞ്ചായത്തിനകത്ത്, ഈ നിയോജക മണ്ഡലത്തിനകത്ത് ഗ്രൗണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവർക്ക്. അവിടെ എന്ന് നടത്താതെയാണ് നിൽക്കുന്നത്.
ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, മറ്റൊന്നുമല്ല. ഞാനിവിടെ മുമ്പ് വാർത്തയെ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ നമ്മളെ ഈ കാളിയൂട്ട് മറ്റേ ബന്ധപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, നമ്മളെ തൂക്കത്തിൽ വരുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഞാനന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ കേട്ട കാര്യം ടോയ്ലറ്റ് സൗകര്യമില്ല.
അവർക്ക് ഈ തൂക്കത്തിന് ഇവിടെ ഈ വ്രതമിരിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും സ്ഥലമാണ്, വലിയ ക്ഷേത്രമാണ് ശാർക്കര എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്ര വലിയ ഭക്തി ആൾക്കാരൊക്കെ എത്തുന്ന സ്ഥലമാണ്. അവിടെ ഈ തൂക്കത്തിന് വരുന്ന പിള്ളേരൊക്കെ ഒരു ടോയ്ലറ്റ് സൗകര്യമില്ല. ഞാനൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം വാർത്തയിലുണ്ട്, ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇത്രയും സ്ഥലമുണ്ട്, കാണാം, എല്ലാ ഇത്ര സ്ഥലമുണ്ട്. ഓരോ ദിവസവും ഇവിടുത്തെ വരുമാനം ഒരുപാട് വരുമാനം വരുന്നുണ്ട്. ചേട്ടാ, ഈ പറഞ്ഞില്ല നിങ്ങൾ കേൾക്കണ്ടല്ലോ, പറ.
അല്ല, ഏപ്രിൽ 1-ാം തീയതിയാണ് ഇവിടെ ശാർക്കര കൊടിയേറ്റ്. ഏപ്രിൽ 10-നാണ് ഭരണി. 201 തൂക്കക്കാരാണ് വ്രതം എടുത്ത് നിൽക്കുന്നത്. അവർക്ക് ഇവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല.
ഈ ഒരു വിഷയമായിട്ട് കോടതിയെ സമീപിച്ച ഹരിച്ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഹരിച്ചേട്ടാ, എന്താണ് വിഷയം?
പക്ഷേ വേറൊന്നുമല്ല, ശാർക്കര ക്ഷേത്രഭൂമി കുറച്ച് കാലമായിട്ട് അന്യാധീനപ്പെടുത്താൻ ഒരു ഭയങ്കര ശ്രമം CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവിടെ പല രീതിയിൽ ക്ഷേത്ര ആചാരങ്ങളെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു നവകേരള സദസ്സ് നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കാളിയിട്ട് നിലത്തിൽ പോലും നടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് ശാർക്കര ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് തന്നെ ഇത് കൊണ്ട് അപ്പം നവകേരളം എന്ന് വെച്ചാൽ 2-3 ദിവസം മുമ്പ് ഇതിൻ്റെ പരിപാടി തുടങ്ങും. ഈ ക്ഷേത്രാചാരങ്ങൾ നടക്കുന്ന സമയത്ത്. അപ്പം ഈ ക്ഷേത്ര കാമ്പൗണ്ടിൽ എൻ്റെ ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു രാഷ്ട്രീയ പരിപാടിയും വേണ്ട. ഞാൻ ഉൾപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ പോലും ഈ ക്ഷേത്ര ചടങ്ങുകൾക്ക് മാത്രമായി ഇത് നിജപ്പെടുത്തുക. ഇതിനു മുമ്പ് UDF-ൻ്റെ ഒരു പരിപാടി ഇവിടെ നടന്നു. അന്ന് ലീഗിൻ്റെ കൂടി ക്ഷേത്രപ്പറമ്പിൽ കൊണ്ടുവന്ന് കിട്ടിയ കോൺഗ്രസ്സുകാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്തരം ഇത് ഹൈന്ദവ ഭൂമിയിൽ മറ്റ് നമുക്ക് അന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നേനെ ഇവിടെ. അത് ഞങ്ങളൊക്കെ ഇടപെട്ടാണ് സമാധാനപ്പെടുത്തി പ്രവർത്തകരെ പറഞ്ഞു വിട്ടത്. ഇതിൻ്റെ അകത്ത് ക്ഷേത്രാചാരങ്ങളും ക്ഷേത്ര ചടങ്ങുകളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികൾ മാത്രം മതി. അതിൽ രാഷ്ട്രീയമോ വേറെ ഒന്നുമില്ല, മതപരമായ ഒന്നുമില്ല. ഞങ്ങൾക്ക് ക്ഷേത്ര ഭൂമി
ഞാനിപ്പോൾ അറിഞ്ഞ കേസ് പറഞ്ഞാൽ ഇവിടെ എന്തോ ഒരു ഡാൻസോ എന്നൊക്കെ നടന്നിട്ട് ചിക്കനൊക്കെ വിതരണം ചെയ്തു, ചിക്കൻ ബിരിയാണി, ചിക്കൻ.
അത് ചെയ്തു. ഇതിനു മുമ്പ് DYFIയുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ ഡാൻസ് ഒരു പാർട്ടി പോലെ ഇവിടെ നടത്തിയായിരുന്നു. ക്ഷേത്രപ്പറമ്പ് ഇപ്പം അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. ദേവസ്വത്തിനെ സംബന്ധിച്ച് ആ ഇളമതിൽ കെട്ടിന് പുറത്തേക്ക് അവർക്ക് ഒരു ചിന്തയുമില്ല. അവർക്ക് ഇഷ്ടമല്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് പൈസ ഈടാക്കും, ലെറ്റർ വേണം, ആന വേണം, കോരി വേണം. പക്ഷേ അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം ആർക്ക് എന്ത് വേണോ ഇവിടെ, പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് എന്ത് വേണോ ഈ പറമ്പിൽ കാണിക്കാം. അപ്പോൾ അതിന് ദേവസ്വം ഭൂമി അത് ഞങ്ങൾക്ക് തരാനല്ലല്ലോ പറയുന്നത്, ഭഗവതിയുടെ ഭൂമി സംരക്ഷിക്കുക. അതിന് എന്ത് ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളത് നിയമപരമായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നവകേരള സദസ്സ് അവർ സംസ്ഥാന സർക്കാരിൻ്റെ പേരിൽ ഇവിടെ CPM ആണ് നടത്തുന്നത്.
ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ വരുമ്പോൾ തടയാൻ പറ്റുമോ?
അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പേരിൽ.
കാരണം അങ്കമാലി മതിൽ വരെ പൊളിച്ചിട്ടാണ് ഒരാൾ വണ്ടിയകത്ത് കയറ്റിയത്.
പക്ഷേ എൻ്റെ പൊന്നു സഹോദര, ആ ഭക്തജനങ്ങളും ഹൈന്ദവരും വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ശ്രമിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുന്ന നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കോടതിയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
കോടതി വിധി എന്തേ? നിങ്ങൾ കൊടുത്ത കേസ് കൊടുത്തില്ലേ?
കോടതി വിധി ഇനിയിപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് വച്ചേക്കുവാണ്. ഇപ്പോൾ അത് 21-നാണ്.
എന്നാണ് ഇവിടെ വരുന്നതെന്നാണ് അവര്?
18-ാം തീയതിയാണ് ഇത് കോടതി വീണ്ടും മാറ്റിയേക്കുന്നത്. കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചോദിച്ച പേപ്പറുകളൊന്നും കൊടുത്തിട്ടില്ല.
ഈ ചക്കുളി കേസ് ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിധി ഇന്ന് വരുമായിരിക്കും.
അല്ല, ഈ സമയം വരെ വിധി വന്നിട്ടില്ല.
വിധി വന്നിട്ടില്ല, കോടതിയിൽ കേസ് നടക്കുകയില്ലേ. അപ്പോൾ അത് മാനിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുമുണ്ട്, അവർക്കുമുണ്ട്.
ഇപ്പം ഈ കോടതി വിധിയെ മാനിക്കാതെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഇറക്കിയിരിക്കുന്നതാണ് പറയുന്നത്. കാരണം ആൾറെഡി നിങ്ങൾക്ക് കാണാം, എൻ്റെ ബാക്കിൽ കാണാം, അവിടെ അതാ അവർ സ്ഥാപിക്കാനുള്ള തൂണുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണെന്നാണ് നമ്മുടെ ചേച്ചി ചേച്ചി
ഒരു വിഷയം കൂടെ, ഇപ്പോൾ കോടതി അവരോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഇവിടെ പെർമിഷൻ കൊടുത്ത പേപ്പറുകളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ ഇത് തന്ത്രപരമായിട്ടാണ് ഈ പന്തൽ ഇവിടെ ഉയർത്താൻ ശ്രമിക്കുന്നത്. തിങ്കളാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ പന്തലും എല്ലാം ആയിക്കഴിഞ്ഞു, ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവർ മതിലടിച്ചിട്ട് പറഞ്ഞ അതേ വാക്ക് പറയാനുള്ള ശ്രമമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ദേവസ്വം ബോർഡ് കൂട്ടിയിരിക്കുകയാണ്. ഞാനിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറടുത്ത് കൃത്യമായി പറഞ്ഞു, മാഡം ഇത് കോടതി മാഡം ആ എനിക്കറിയാം. ഞാൻ പറഞ്ഞു പിന്നെ എന്താണ് ഈ നടക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു എന്ത് ചെയ്യാനെന്നാണ് അവർ പറയുന്നത്. അതല്ലല്ലോ, അവർക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്, എൻ്റെ ഉത്തരവാദിത്വം അവർക്കുമുണ്ട്. ഞങ്ങളിത് കോടതിയെ കൃത്യമായി അറിയിക്കും. കാര്യം കോടതിയിൽ കിടക്കുന്ന കേസ് എല്ലാവർക്കും നോട്ടീസ് പോയ കേസാണ്.
നമ്മളെന്ത് ചെയ്യാൻ? ഈ ചോദ്യം ഈ കേരളത്തിലുടനീളം മുക്കം മുഴങ്ങി.
ഇല്ല, പ്രതികരിക്കും, ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും.
നമ്മളെന്ത് ചെയ്യാനായിട്ട്? കാരണം എന്ത് ചെയ്താലും എന്ത് കാര്യമില്ല.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇല്ല
കാരണം അധികാരമുള്ള കയ്യിൽ നിന്ന് എല്ലാം വരുവുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭക്തരോടും ഇവിടുത്തെ നാട്ടുകാരോടും കടമയുണ്ട്. ചെയ്യാവുന്നതിൻ്റെ നിയമപരമായിട്ട് ചെയ്യാവുന്നതിൻ്റെ അത്രയും ചെയ്യും. ഞങ്ങൾക്ക് ഒരിക്കലും ശക്തിയോ ബലമോ പ്രയോഗിച്ച് ഈ കാമ്പൗണ്ട് ഞങ്ങളൊന്നും ചെയ്യില്ല. ഭഗവതിയുടെ മണ്ണാണ്. ഇവിടെ ഇട്ട് ഞങ്ങളെ ഉപദ്രവിച്ചാൽ പോലും ഞങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങൾ ഇതിൻ്റെ അകത്തൊരു സംഘർഷം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പുറത്തായിരുന്നെങ്കിൽ ഇത് തടയണോ വേണ്ടതെന്നൊക്കെ ഞങ്ങൾക്ക് തീരുമാനിക്കുമായിരുന്നു. ഇതിൻ്റെ അകത്ത് നിയമപരമായിട്ട്
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ നിങ്ങളൊക്കെ എതിർ നിൽക്കുന്നു, കേസ് കൊടുത്ത് കാര്യമൊക്കെ ശരിയാണ്. ഇപ്പം നവകേരള സദസ്സ് ഇവിടെ വരികയാണെങ്കിൽ എതിർക്കും,
ഇല്ല. എങ്ങനെ എതിർക്കാൻ പറ്റും? കോടതി വിധിയോടുകൂടിയല്ലേ അവർക്ക് വരാൻ കഴിയൂ. ഒന്ന്. രണ്ട് കഴിഞ്ഞാലും പറമ്പിനകത്ത് ഞങ്ങൾ ഒന്നിനും തുനിയില്ല. ഞങ്ങൾ ഭക്തരാണ്, ഇവിടെ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരല്ല. നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഇവിടെ ശാർക്കര ഭഗവതിയുടെ മണ്ണിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാണ് ശബരിമല പോലെ. അത് ഇവിടുത്തെ വിശ്വാസത്തെയും ഭക്തരെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് സംഘർഷം ഉണ്ടാക്കില്ല. അവരെ ഞങ്ങളിപ്പോൾ പ്രതികരിക്കുന്നതും നിയമലംഘനം നടത്തിയാണ് അവർ ചെയ്യുന്നു എന്നറിയിക്കാനാണ്. ചിലപ്പം സംസ്ഥാന സർക്കാരിനെതിരെ സ്റ്റേക്ക് പോയാൽ കിട്ടുമോ കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷേ ഞങ്ങളുടെ പ്രതിരോധം, ഞങ്ങളുടെ എതിർപ്പ് ഭക്തജനങ്ങളുടെ മനസ്സ് ഞങ്ങൾ അവരെ അറിയിച്ചിരിക്കും. അതറിയിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അത്രേ ഉള്ളൂ.
അതാണ് സൗമ്യ.
സൗമ്യ പ്രതികരണം.
അല്ല, ഞങ്ങളതിനെ എതിർക്കാനാണെങ്കിൽ ഞങ്ങൾക്കറിയാം അത്. പക്ഷേ ഈ ഗ്രൗണ്ടിനകത്ത് ഞങ്ങളില്ല.
ഏതായാലും ഈ ചിറയിൻകീഴുള്ള ഇവിടെ ജനിച്ചു വളർന്ന ശർക്കര ദേവിയുടെ ഉപാസകരായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ ദിവസവും വന്ന് തൊഴുന്ന ഈ ഭക്തരുടെ വികാരങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അത്രത്തോളം ഇവരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ മുറിവ് ഉണക്കാൻ വേണ്ടി ശ്രമിക്കുക, പറ്റുമെങ്കിൽ ഇതൊക്കെ അധികൃതർ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. ശ്രമിക്കുക പറ്റുമെങ്കിൽ. കാരണം ഇത്രയും വേദനപ്പെടുത്തുന്ന അല്ലെങ്കിൽ മുറിവേറ്റ കുറേ ആൾക്കാരും കൂടെ ഉണ്ട് ഇവിടെ, അവരെ കൂടി ശ്രദ്ധിക്കുക. സ്പേസിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.